നിങ്ങൾ പഴമയെ ഇഷ്ടപ്പെടുന്ന ആളുകളാണോ? അങ്ങനെയാണ് എങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്തുള്ള Erancheri ഇല്ലത്താണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു എട്ടുകെട്ടാണ് കേട്ടോ ഇത്. താന്ത്രിക മന്ത്രവാദ വിഷയങ്ങളിൽ പേരുകേട്ട ഒരു ഇല്ലം കൂടിയാണിത്. തിരുമന എന്ന ദേശത്താണ് Erancheri illam സ്ഥിതി ചെയ്യുന്നത്. തെരുമന എന്നത് ലോപിച്ചാണ് തിരുമന ആയിത്തീർന്നത് എന്നാണ് പറയപ്പെടുന്നത്. അത്രയധികം മനകളുള്ള ഒരു പ്രദേശമായിരുന്നു ഇവിടെ. ഈ കാണുന്നത് ഇല്ലത്തിൻ്റെ പടിപ്പുരയാണ് കേട്ടോ. മുമ്പെല്ലാം ഓലയാണ് മുകളിൽ മേഞ്ഞുകൊണ്ടിരുന്നത്. ഈ അടുത്ത കാലത്തായിട്ടത് കോൺക്രീറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ പടിപ്പുര കടന്ന് ഇല്ലത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്നതാണ് Erancheri illam. അപ്പം നമ്മൾ ഈ കാണുന്നത് ഇല്ലത്തിൻ്റെ പൂമുഖമാണ് കേട്ടോ. അതിഥികളെല്ലാം വരുമ്പോൾ ഇരുത്തുന്ന സ്ഥലമാണിത്. ഇവിടുത്തെ ജനലുകളെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ചീനഭരണി കാണാം കേട്ടോ. ഈ ചീനഭരണി ചൈനയിൽ നിന്ന് കടൽമാർഗമോ മറ്റോ കൊണ്ടുവന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇത് നിർമ്മിച്ചിരിക്കുന്ന മണ്ണിൽ സ്വർണത്തിൻ്റെ അംശമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് വൃത്തിയാക്കി തുടച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല തിളക്കം കാണാൻ കഴിയും. പണ്ടുകാലത്ത് ഉപ്പിലിട്ട മാങ്ങ എന്നിവയെല്ലാം സൂക്ഷിക്കാനാണ് ഇത് ഉപയോഗിച്ചത്. ഇതിന് കയർ കൊണ്ടൊരു ആവരണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എടുത്തു മാറ്റാനും ഇതിനെ സംരക്ഷണത്തിനും കൂടിയായിട്ടാണ് ഇത്തരത്തിലൊരു കയറിൻ്റെ ആവരണം തയ്യാറാക്കി വെച്ചത്. അകത്തേക്ക് നമ്മൾ പ്രവേശിച്ചാൽ ഇല്ലത്തിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേരുക. നാലുകെട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നടുമുറ്റവും. അപ്പം നമ്മൾ നടുമുറ്റവും നാലുകെട്ടും ചേർന്ന സ്ഥലത്തേക്കാണ് എത്തിച്ചേരുന്നത്. ഇവിടെയാണ് തേവാരങ്ങൾ കുടികൊള്ളുന്ന വടക്കിനിയും ഭഗവതി കുടികൊള്ളുന്ന പടിഞ്ഞാറ്റയും കിഴക്കിനിയും സ്ഥിതി ചെയ്യുന്നത്. നാലുകെട്ട് എന്നാൽ ഒരു ഇല്ലത്തിൻ്റെ ശക്തിപ്രധാനമായ സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. വടക്കിനിയിലാണ് പ്രധാന തേവാരമൂർത്തികൾ കുടികൊള്ളുന്നത്. ഇവിടെ നിത്യവും നിവേദ്യവും പൂജയെല്ലാം ചെയ്തു വരുന്നു. പണ്ടുകാലത്ത് ബലികാര്യങ്ങൾ, ശ്രാദ്ധം എന്നിവയെല്ലാം നാലുകെട്ടിനോട് ചേർന്ന ഭാഗത്താണ് ചെയ്തിരുന്നത്. പടിഞ്ഞാറ്റയിൽ ഭഗവതി കുടികൊള്ളുന്ന ഭഗവതിയുടെ മൂലസ്ഥാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നാലുകെട്ടിന് ചുറ്റും നമുക്ക് കരിങ്കല്ലിൽ തീർത്ത തൂണുകൾ കാണാം കേട്ടോ. നാലുകെട്ടിൻ്റെ ഭാഗത്തെ പ്രധാനമായും താങ്ങി നിർത്തുന്നത് ഈ തൂണുകളാണ്. തൂണിൻ്റെ മുകൾ ഭാഗത്തായിട്ട് മരത്തിൽ ചെയ്ത മനോഹരമായിട്ടുള്ള കൊത്തുപണികൾ നമുക്കിവിടെ കാണാൻ കഴിയും. യന്ത്രങ്ങളൊന്നും ഉപയോഗിക്കാതെ കൈകൾ കൊണ്ട് തീർത്ത കൊത്തുപണികൾ കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും കേട്ടോ. മീറ്റർ കണക്കിന് നീളമുള്ള ഒറ്റപ്ലാവിലുള്ള വലിയ പണിത്തരങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ വീട്ടിൽ തീർത്ത വലിയ തൂണുകൾ ഈ ഒരു നാലുകെട്ടിൽ നമുക്ക് കാണാൻ കഴിയും.
ഇത് പണ്ട് കാലത്ത് അരിയെല്ലാം ആട്ടുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ആട്ടുകല്ലാണ് കേട്ടോ. അതുപോലെ നമ്മളിവിടെ കാണുന്നത് വെറ്റിലയെല്ലാം മുറുക്കുമ്പോൾ ചതയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞ് ഉരൽ പോലുള്ള വസ്തുവാണ് കേട്ടോ. അതുപോലെ ഇവിടെ കാണാം നമുക്ക് മെതിയടി. ശരിക്കും അതിശയിപ്പിക്കുന്ന മറ്റൊരു സംഗതി, ഇപ്പോഴുള്ള മോഡലിലുള്ള മരത്തിൻ്റെ ചെരുപ്പ് നമുക്കിവിടെ കാണാം. മുകൾ ഭാഗത്തായിട്ട് തുകൽ കൊണ്ടുള്ള സ്ട്രാപ്പായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. തുകൽ കൊണ്ടുള്ള സ്ട്രാപ്പെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു ചെരുപ്പിൻ്റെ മോഡൽ നമ്മൾ ഇപ്പോഴും കാണുന്ന അതേ മോഡൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതെല്ലാം നൂറുകണക്കിന് വർഷം പഴക്കമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്ന ആട്ടുകല്ല് പോലെയുള്ളത് പച്ചമരുന്നുകൾ അരയ്ക്കാൻ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. നമ്മളീ കാണുന്നത് ഭഗവതിയെ മുല്ലയ്ക്കാപ്പാട്ടിനും കളമെഴുത്തുപാട്ടിനും എഴുന്നള്ളിച്ചിരുത്തുന്ന തറയാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടെ ഒരു ഭസ്മം സൂക്ഷിക്കുന്ന ചിരട്ട പോലുള്ളൊരു വസ്തു നമുക്കിവിടെ കാണാം. ഇതെല്ലാം നൂറുകണക്കിന് വർഷം പഴക്കം ഉണ്ടാവും കേട്ടോ ഇതിനെല്ലാം. നമ്മളീ കാണുന്നത് കരിങ്കല്ലിൻ്റെ തൂണാണ്. ഒറ്റക്കല്ലിൽ തീർത്തതാണ് ഇത്. ഈ കാണുന്നത് ഒറ്റപ്ലാവിലുള്ള മരത്തടിയാണ്. മീറ്റർ കണക്കിന് നീളമുണ്ട് ഇതിന്. പണ്ട് കാലത്ത് പ്രധാന പൂജാകാര്യങ്ങൾ നടത്തി വരുന്നത് ഈ ഒരു തെക്കിനി തറയിൽ വെച്ചായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണുന്ന കാല് പണ്ട് കാലത്ത് രോഗികളെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്നതായാണ് പറയപ്പെടുന്നത്. ഇതിൽ കാണുന്ന ആ ഹൂക്കിൽ തുണി കെട്ടി അതിൽ കിടത്തിയായിരുന്നു രോഗികളെ കൊണ്ടുപോയിരുന്നത്. പടിഞ്ഞാറ്റയിൽ ഭഗവതി കുടികൊള്ളുന്ന ഭഗവതിയുടെ മൂലസ്ഥാനമാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മളീ കാണുന്നത് ആവണപ്പലകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആമയുടെ രൂപമായിട്ടാണ് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തോന്നുന്നത്. അപ്പം നമ്മളീ കാണുന്നത് കിഴക്കിനിയാണ് കേട്ടോ. വലിയ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തിട്ട് കുഞ്ഞടുക്കളയിൽ കൊണ്ടുവച്ചിട്ട് അവിടെ നിന്നും ഭക്ഷണം എടുത്തിട്ട് ഇവിടെ ഇരുന്നാണ് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 20ഓളം പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അപ്പം ഇത് കിഴക്കിനി എന്നാണ് ഇത് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കിഴക്കിനിയിൽ ഇവിടെ ഒരു ബെഞ്ച് കാണാം കേട്ടോ. ഈ ബെഞ്ച് കൊണ്ട് നമുക്ക് രണ്ട് ഉപയോഗമാണുള്ളത്. ഒന്ന്, ഈ ജനവാതിൽ ഇതുകൊണ്ട് അടയ്ക്കാൻ പറ്റും. അല്ലാത്ത സമയങ്ങളിൽ ഇത് ബെഞ്ചായിട്ട് ഉപയോഗിക്കാനും കഴിയും. അപ്പം നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ വലിയ അടുക്കള എന്ന് പറയുന്നത്. ഇവിടെയാണ് ഭക്ഷണങ്ങളെല്ലാം പാകം ചെയ്തിരുന്നത്. അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് നമുക്കൊരു കൊട്ടത്തളവും തൊട്ടടുത്തായിട്ട് കിണറും കാണാം. കിണറിന് നമുക്ക് 3 വാതിലുകൾ കാണാം കേട്ടോ, വെള്ളം കോരുവാനായിട്ട്. നമ്മളീ കാണുന്നത് ഒരു പ്രസവ വാർഡ് എന്നെല്ലാം പറയുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇല്ലത്തിൻ്റെ. ഇവിടെ അമ്മയ്ക്കും കുഞ്ഞിനും കുളിക്കാനുള്ള സൗകര്യവും മറ്റും എല്ലാം ഉണ്ട്. അതുമാത്രമല്ല, മന്ത്രവിധിയിൽ ചെയ്ത തകിടുകൾ, പ്രധാന മന്ത്രങ്ങളെല്ലാം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് ഇത്. പഴയ കാലത്ത് പ്രസവ സമയത്തെ ബാധാദോഷങ്ങളൊന്നും ഏൽക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്നൊരു മുറിയാണെന്ന് ഇതിനെ നമുക്ക് പറയാം.
അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് രണ്ടാമത്തെ നാലുകെട്ടിലേക്കാണ് കേട്ടോ. എട്ടുകെട്ട് എന്ന പേര് വരാൻ കാരണം രണ്ട് നടുമുറ്റം ഉള്ളതിനാലാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ നടുമുറ്റത്താണ് എത്തിയിരിക്കുന്നത്. നടുമുറ്റം കണ്ടതിന് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് ഈ ഒരു ഇല്ലത്തിൻ്റെ രഹസ്യ തുരങ്കമുള്ള ഒരു മുറിയിലേക്കാണ് കേട്ടോ. ഈ ഒരു രഹസ്യ തുരങ്കമാണ് ഇല്ലത്തിനെ വ്യത്യസ്തമാക്കുന്നത്. നമ്മൾ ഈ കാണുന്ന തുരങ്കത്തിന് മുൻപൊരു വാതിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അകത്ത് തുരങ്കത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു വാതിലടച്ച് ശത്രുക്കളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാം. ഈ ഒരു തുരങ്കം ചെന്നെത്തുന്നത് അടുത്ത ഒരു കുന്നിൻ ചെരുവിലാണ്. അപ്പം ഇതാണ് ഈ ഒരു ഇല്ലത്തിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ശത്രുക്കളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അടുത്തായിട്ട് നമ്മൾ ഇതിൻ്റെ മാളിക മുകളിലുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കോണിപ്പടിയിലൂടെ നമുക്ക് മുകളിലേക്ക് കയറാം. മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ കോണിപ്പടിക്ക് അടയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നശിച്ചു പോയതാണ്. മുകളിൽ നമ്മൾ കയറി ചെന്നപ്പോൾ കാണുന്നത് ഒരു പത്തായാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് മുകളിൽ നിന്നുള്ള നടുമുറ്റത്തിൻ്റെ കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ മുകളിലൊരു പ്രധാനപ്പെട്ട മുറിയിലേക്കാണ് കേട്ടോ കയറി വന്നത്. അപ്പോൾ ഇത്രയ്ക്ക് സൗകര്യമുണ്ട് കേട്ടോ ഓരോ മുറികളും. അതുപോലെ മുകളിലുള്ള ജനാലയാണ് നമ്മൾ ഈ കാണുന്നത്. പുറമേക്ക് നമുക്കൊന്നും തന്നെ കാണാൻ കഴിയില്ല. എന്നാലും നല്ല വെളിച്ചവും കാറ്റും എല്ലാം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ജനൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു മുറിക്ക് അകത്തുള്ള നിലവറയാണ് കേട്ടോ. പൂർണ്ണമായിട്ടും മരത്തിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഒരു കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. ചിതലെല്ലാം വന്നിട്ടും മരത്തിലേക്ക് ചിതലൊന്നും ബാധിച്ചിട്ടില്ല. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള മരങ്ങളായിരിക്കുമല്ലോ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നത്. മറ്റൊരു മുറിയിലെ കാഴ്ചയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ചെറിയ കിളിവാതിലുകളെല്ലാം നമുക്കിവിടെ കാണാം. മുകളിലെ എല്ലാ മുറികളും നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. മുകളിൽ തന്നെ ഏകദേശം 8ഓളം മുറികളുണ്ട്. അതിൽ 6 ബെഡ്റൂമുകളാണുള്ളത്. ഇത്തരത്തിലുള്ള കുഞ്ഞു ജനവാതിലുകൾ നമുക്ക് ഇവിടെയെല്ലാം കാണാം കേട്ടോ. പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ നമുക്ക് കാണാം. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് മുകളിലുള്ള രണ്ടാമത്തെ ഒരു കോണിയാണ് കേട്ടോ. മുകളിലേക്ക് എത്തിച്ചേരാനുള്ള രണ്ടാമത്തെ കോണിയാണ്. അപ്പോൾ ഈ ഒരു കോണി ഇറങ്ങി നമുക്ക് താഴേക്ക് ചെന്നാൽ അടുക്കളയിലേക്കാണ് എത്തിച്ചേരുക. അടുക്കളയിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുവാനുള്ള ഒരു കോണിയാണിത്. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സജ്ജീകരണം ചെയ്തത്. നേരെ കുത്തനെയായതിനാൽ കയറുവാനും ഇറങ്ങുവാനും നമുക്കൊരു പ്രയാസം തോന്നും കേട്ടോ. എന്നാൽ പണ്ട് കാലത്തുള്ളവർക്ക് അത് അത്ര ബുദ്ധിമുട്ടായിരിക്കില്ല. കാരണം അവരുടെ ആരോഗ്യസ്ഥിതിയും നമ്മളെ ആരോഗ്യസ്ഥിതിയും വളരെ വ്യത്യാസമുണ്ടല്ലോ. മുകളിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളങ്ങനെ നാലുകെട്ടിൻ്റെ നടുമുറ്റത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ശരിക്കും നാലുകെട്ട്, നടുമുറ്റം എന്നിവയെല്ലാം ഈ ഒരു കാലഘട്ടത്തിലും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ്. മഴയത്ത് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കുമ്പോഴുള്ള ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇത്തരത്തിലുള്ള കേരളീയ ശൈലിയിലുള്ള എട്ടുകെട്ടിൽ നമ്മൾ കുറച്ച് സമയം ചിലവഴിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന ഒരു പ്രത്യേക ഊർജ്ജമുണ്ട് കേട്ടോ. ഇതിനുള്ള കാരണം ഇത് പ്രകൃതിയോട് അത്രയ്ക്ക് അടുത്ത് നിൽക്കുന്ന നിർമ്മാണ രീതിയാണ്. കേരളീയ വാസ്തുവിദ്യ എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഈ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്കിറങ്ങിയാൽ നമുക്ക് കാണാനുള്ളത് അടുത്തതായിട്ട് കുളമാണ് കേട്ടോ. പടിപ്പുരക്ക് തൊട്ട് അടുത്തായിട്ട് തന്നെയാണ് കുളം സ്ഥിതി ചെയ്യുന്നത്. മുൻപെല്ലാം ഓല കൊണ്ട് മേഞ്ഞ കുളപ്പുരയായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പം നശിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ കുളം ഇപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു കുളത്തിലെല്ലാം കുളിച്ച് ശുദ്ധി വരുത്തിയ ശേഷമാണ് അവർ ക്ഷേത്ര കാര്യങ്ങൾക്കായിട്ട് പോകുന്നത്. ഇവിടുത്തെ ക്ഷേത്രവും അതുപോലെ തൊട്ടടുത്തായിട്ട് തന്നെ കാവുമുണ്ട് കേട്ടോ. രണ്ടും വളരെ പ്രത്യേകതയുള്ളതാണ്. മറ്റെവിടെയും കാണാത്തൊരു പ്രത്യേകത ക്ഷേത്രത്തിനും കാവിനും എല്ലാം ഉണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ ഒരു ക്ഷേത്രത്തിൻ്റെയും കാവിൻ്റെയും എല്ലാം വിശദമായ കാഴ്ചകൾ കാണാം. മറ്റെവിടെയും ഇല്ലാത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന് അത്രയ്ക്ക് പ്രത്യേകതയുള്ളൊരു സ്ഥലം കൂടിയുണ്ട് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ ഒരു കാഴ്ചകൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.